ിൽ വരണമെന്ന് ഒത്തിരി കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അദ്ദേഹം പാവിച്ചു ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക്കായിട്ട് പറയാൻ പറഞ്ഞിട്ടുള്ള ഒരു ധൈര്യം പരിശോധനമാവീന്നെ വരും സനത്തിൽ വരണമെന്ന് അത്തിന് കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് വരണമെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ പിന്നെ ഞാൻ പിന്നെ മാതാവിനെ സ്വപ്നം കണ്ടു അച്ഛനെ സ്വപ്നം കണ്ടു അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛന എന്നോട് പറഞ്ഞില്ലേ ഈ കാര്യങ്ങൾ അവിടെ നിന്ന് അതുപോലെ അച്ഛൻ എന്നോട് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു പിറ്റേ ദിവസം മാതാവിന്റെ പെരുന്നാൾ വരും ഞാൻ എഴുതേറ്റോ അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു പറഞ്ഞു ഞാൻ ഉപാസനത്തിൽ പോകാൻ ഈശ്വരൻ എനിക്കൊരു പ്രേരണ നൽകി ഞാൻ പോകുന്നുണ്ട് അപ്പൊ ഒരു കാര്യം ഞങ്ങളും വരുന്നു അപ്പൊ അച്ഛനെ കണ്ട് സംസാരിക്കാൻ എനിക്ക് പെട്ടെന്ന് ഒരു പെട്ടെന്നൊരാഗ്രഹമൊന്നും നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആൾക്കാർക്ക് വരുന്ന ഞാൻ ശ്രദ്ധിക്കാൻ പറ്റില്ല ഞാൻ എനിക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം അവർക്ക് ഉണ്ടാകുന്ന അനുഭവം പബ്ലിക്കിനോട് പറയാൻ അവർക്ക് ഒരു മടിയോ സങ്കടം അത് വലിയൊരു കാര്യമാണ് കാരണം അനുഗ്രഹം പ്രാപിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് പബ്ലിക് ആയിട്ട് പറയാൻ ആവരണിക്കുന്ന ഒരു ധൈര്യ പരിശുദ്ധമാവിയെ വരൂ ലോകത്തിന്റെ സ്ത്രീ കക്ഷിപ്പെടുത്താനുള്ള എല്ലായിടത്തും വിശ്വാസം കിട്ടാതെ സങ്കല്പമാർക്ക് അനുഭവിക്കുകയും ചെയ്യുന്നു അവളെല്ലാം അങ്ങനെ വലിയ പഠന്മാരുണ്ടാകാറില്ല വലിയ സൈന്യം നിലവിലെ വലിയ സൈന്യം നിലകൾക്കാതെ അമ്മമാതാവിന്റെ മധ്യസ്ഥതകൾക്കാതെ നിലവിൽ വരാൻ ഞങ്ങളെ അങ്ങ് ഉപകരണമൊക്കെ ഞങ്ങളുടെ സുരക്ഷിത കേൾക്കുന്ന ജനങ്ങളിലേക്ക് വിശ്വാസം ചെയ്താവി അവർ സുരക്ഷിത സാക്ഷികളായിരുന്നു അവർ അങ്ങേയും എല്ലാ ജീവനേക്കാളും അങ്ങനെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ ജീവിത സാക്ഷി വഹിക്കാൻ ഞങ്ങളുടെ ഉപഗ്രഹമൊക്കെ പ്രാർത്ഥിക്കുന്നു ദീർഘമായ ചില പകരത്തി ശുശ്രൂഷയതോടെ മൃതാവ് കാലഘട്ടങ്ങളിൽ ആവശ്യമായ വലിയ ദൈവിക ദൗത്യങ്ങളെ അനുഭവിച്ചതെന്ന് നന്ദി ച്ഛന്റെ ആരോഗ്യത്തെ ഞങ്ങൾ സമർപ്പിക്കും ദൈവമായ കർത്താവെ അച്ഛനെ ബലപ്പെടുത്തണം സാന്ത്രിക ഭാഗ്യ അവയവങ്ങളെ കർത്താവെ തന്നെ ശക്തി വ്യാപനിക്കണം ഇതമ്മയുടെ വിലയേറിയ മധ്യസ്ഥതയിലെ സ്വയംഭം പ്രാർത്ഥിക്കുന്നു അച്ഛനെ കൂടുതൽ കൂടുതൽ ആരോഗ്യത്തോടെ ദൈവജനത്തിന് കർത്താവെ ദീർഘകാലം ചെയ്യാൻ ശക്തനും ധീരനുമായി ദൈവമേ ആരോഗ്യത്തിൽ ബലപ്പെട്ടു കർത്താവെ മനസ്സിൽ കൂടുതൽ ധൈര്യപ്പെട്ടു ആത്മാവിൽ കൂടുതൽ ഉണർവോടെ കർത്താവെ കാലഘട്ടത്തിൽ അനേക ആയിരങ്ങളെ ശേഖരിക്കും ऐसे विलेखों को लिखने के लिए उनके दावे के रूप में उन्होंने उड़द के फल सोड़े और उन्होंने उनके लिए आकर्षित किया। ऐसे विलेख अधिकारों के नाम से तिबाती के दोस्तों के नाम से कोमेनेट करते हैं। और यीशुस क्राइस्ट और यीशु के लिए इतने दिलचस्प यह सातवें दर्शन लेते हैं कि यीशु के लिए